റോളിന് വിളിച്ചാലും നമ്മൾ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്നുള്ള ചോദ്യങ്ങളും നമ്മളുടെ വാതിൽ തട്ടുകയും നമ്മളോട് അതിന് പ്രേരിപ്പിക്കുകയും സെക്ഷലി അവരുമായിട്ട് ഇതിനു വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. റിസോർട്ടിൽ ജോലി ചെയ്ത ആളാണ്. അവിടെ വെച്ച് ഞാൻ പീഡ പീഡിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നു എന്ന് കേട്ടപ്പോൾ അദ്ദേഹം അതിന് യോഗ്യനല്ല എന്ന് ഞാൻ സമൂഹത്തെ അറിയിച്ചു.
നടൻ ബാബുരാജിനെതിരെ ആരോപണവുമായി ജൂനിയർ ആർട്ടിസ്റ്റ് രംഗത്ത് വന്നിരിക്കുകയാണ്. അവരാണിപ്പോ നമ്മളോട് ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഞാനിപ്പോ കുറെ മാധ്യമങ്ങളിൽ താങ്കളൊരു ബൈറ്റ് കൊടുക്കുന്നത് കണ്ടിരുന്നു. ബാബുരാജ് ശാരീരികമായി താങ്കളെ പീഡിപ്പിച്ചിരുന്നു എന്നുള്ള രീതിയിലാണ് കണ്ടിരുന്നത്. ശരിക്കും ആ മാധ്യമങ്ങളിൽ കൂടി എല്ലാം പുറത്തു വന്ന വാർത്ത എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിട്ടുണ്ട് നിലവിൽ?
അദ്ദേഹത്തിൽ നിന്നും എനിക്ക് നേരിട്ട അനുഭവങ്ങളും വിഷമങ്ങളും ലൈഫ് ലോങ് കുറെ എനിക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മളുടെ ഒരു സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം ആ ഒരു മേഖലയിൽ നിലനിർത്തി ഒരാളായിരുന്നു. പെട്ടെന്ന് അങ്ങനെ പല വിഷയങ്ങൾ വന്നപ്പോ അത് മെന്റലി ആ ഒരു സെക്ഷനെ, സിനിമാ മേഖലയെ തന്നെ വെറുക്കാനൊരു തോന്നലായിപ്പോയി.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സംഭവം നടന്നതെന്നാണ് പറയുന്നത്, ആലുവയിലെ വീട്ടിൽ വെച്ചിട്ട്. ആ തുടർന്ന് ബാബുരാജ് ഈ ഈ ഈ വിഷയത്തിൽ പ്രതികരണവുമായി ബാബുരാജും രംഗത്തെത്തിയിരുന്നു.
ആ
അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: നിങ്ങൾ മറ നീക്കി പുറത്തു വരൂ, ഏത് കേസ് അന്വേഷണത്തിനും ഞാൻ അന്വേഷ അന്വേഷണത്തിന് മുന്നിലും ഞാൻ വരാൻ റെഡിയാണ്.
ആ
അവർ പറഞ്ഞ സമയത്ത് ഞാൻ ഇവിടെ ഇല്ല, ആ കാലഘട്ടത്തിൽ ഞാൻ ഈ പറയുന്ന ആലുവ എന്ന് പറഞ്ഞ സ്ഥലത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഉണ്ടായ സംഭവം ഒന്ന് പറയാമോ?
അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളോട് ഞാനൊന്നും പറയുന്നില്ല. മറ നീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും. ഞാനിപ്പം ഡി ഐ ജി മാഡം എന്നെ ബന്ധപ്പെട്ടിരുന്നു, പരാതി കൊടുക്കാനും നമ്മൾ തയ്യാറാണ്. അപ്പൊ എന്തായാലും ആ മിസ്റ്റർ ബാബുരാജ് എനിക്കെതിരെ ആ വന്നാലും ഞാൻ എനിക്ക് വന്ന അനുഭവങ്ങൾ സത്യസന്ധമായതുകൊണ്ട് എനിക്കതിൽ യാതൊരു ഭയവുമില്ല, കോൺഫിഡൻസ് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ ആദ്യം സിനിമ സോറി ചാനലിനോട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ആലുവ വീട്ടിൽ വെച്ച് എനിക്കിങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി എന്നാണ്. അങ്ങനെ പറഞ്ഞ സ്ഥാനത്ത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ ജോലി ചെയ്ത ആളാണെന്ന്. അപ്പോ എന്തായാലും ഞാൻ എനിക്ക് പരിപൂർണമായ കാര്യങ്ങൾ പറയാവുന്നതേ ഉള്ളൂ.
ഉം.
റിസോർട്ടിൽ ജോലി ചെയ്ത ആളാണ്. അവിടെ വെച്ച് ഞാൻ പീഡ പീഡിക്കപ്പെട്ടിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആലുവ വീട്ടിൽ സിനിമയുടെ കാര്യങ്ങൾ പറഞ്ഞ് വിളിക്കുകയും അങ്ങനെ ഉള്ള വിഷയങ്ങളും ഉണ്ടായി.
ഉം.
എന്നാല് ഒരു വിവാഹം കഴിച്ച ഒരു സ്ത്രീ എന്ന നിലയ്ക്കും ഭർത്താവിന്റെ എന്താ പറയാ അദ്ദേഹത്തിന്റെ മാന്യതയും സമൂഹത്തിലെ ആ ഒരു വിഷയങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ തുറന്നു പറയുന്നു, ഞാൻ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് പല പ്രശ്നങ്ങളും നേരിട്ടിട്ടുണ്ട്, അവിടെ നിന്ന് പല വാക്ക് തർക്കങ്ങൾക്കും ആ വിധേയായിട്ടുണ്ട്, അങ്ങനെ റിസൈൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ ആലുവയിലെ വീട്ടിൽ വെച്ചും ഇങ്ങനെയുള്ള വിഷയങ്ങൾ എനിക്ക് അനുഭവപ്പെട്ടതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ആലുവ
ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്തായിരുന്നു സംഭവിച്ചതെന്നൊന്ന് കൃത്യമായി പറഞ്ഞോളൂ.
രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ആലുവ വീട്ടിലില്ല, ഫ്ലഡിനെ തുടർന്ന് വീട് മോശമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ അവിടെ പോകുന്ന സ്ഥല സമയത്ത് ഫ്ലഡ് മൂലം വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല.
ഉം,
അദ്ദേഹം പതിനഞ്ച് മുതൽ ഇരുപത് വരെ റിസോർട്ടിൽ തന്നെയായിരുന്നു എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. പിന്നെ അദ്ദേഹത്തിനെതിരെ ആരോ എന്റെ പിന്നിലുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം,
ഒരിക്കലുമില്ല. എനിക്കാരും പൈസയും തന്നിട്ടില്ല.
ഉം,
എന്റെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചോളൂ, യാതൊരു പ്രശ്നങ്ങളും അതിൽ ഞാൻ പറയുന്നില്ല. പിന്നെ ഈ ഒരു വിഷയം പറയാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ hema committee റിപ്പോർട്ടും അദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നു എന്ന് കേട്ടപ്പോൾ അദ്ദേഹം അതിന് യോഗ്യനല്ല എന്ന് ഞാൻ സമൂഹത്തെ അറിയിച്ചു.
ഉം.
കാരണം ഈ ഒരു വിഷയം മാത്രമല്ല, സിനിമാ മേഖലയിൽ അനുഭവിച്ച വിഷയങ്ങളുണ്ട്.
ആ,
നമ്മുടെ എത്ര നമ്മളിപ്പം റോളിന് വിളിച്ചാലും നമ്മൾ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്നുള്ള ചോദ്യങ്ങളും നമ്മളുടെ വാതിൽ തട്ടുകയും നമ്മളോട് അതിനെ പ്രേരിപ്പിക്കുകയും ആക്ച്വലി അവരുമായിട്ട് ഇതിന് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. മിസ്റ്റർ ബാബുരാജ് പറയുന്നുണ്ട് ഞാനൊരു ആർട്ടിസ്റ്റ് അല്ല, ജൂനിയർ ആർട്ടിസ്റ്റ് അല്ല, അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ ജോലി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന്.
ഉം,
ഞാൻ കൂദാശ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ത്രീ ഡേയ്സ് എന്ന് പറഞ്ഞൊരു മൂവി ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഫ്ലവേഴ്സിലെ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് അത് തന്നെയുമല്ല, നമ്മുടെ ഇടവേള ബാബു ചേട്ടനെ എനിക്ക് പരിചയമുണ്ട്. ദിലീഷ് പോത്തൻ സാറിന്റെ ഡയറക്ടർ, അദ്ദേഹത്തിന്റെ കോണ്ടാക്ട് ഉണ്ട്. അവരെ പറ്റി ഒന്നും ഞാൻ മോശമായ ഒരു കാര്യങ്ങളും പറയാൻ തയ്യാറല്ല. എനിക്ക് അവരിൽ നിന്നൊന്നും യാതൊരു മോശമായ കാര്യങ്ങളും ഞാൻ നേരിട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുള്ളൂ.
ഉം. ഒരു കാര്യം ഒരു കാര്യം ഒന്നുകൂടെ തെളിച്ചു പറയാമോ? ഇപ്പൊ താങ്കൾ ആദ്യം പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചിട്ടാണ് പീഡനം നടന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതില് ചാൻസ് തരാം, നേരിട്ട് കാണാം എന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ചു വരുത്തി, തുടർന്ന് ഒരു മുറിയിൽ മുറിയിലായിരുന്ന തൻ തന്നോട് താങ്കളോട് ഫുഡ് കഴിക്കാമെന്ന വ്യാജേന ഡോറ് തുറന്ന് വന്നതിന് ശേഷം ബെഡിലിരുന്ന് ശാരീരികമായി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പൊ അതേ സ്ഥാനത്ത് താങ്കൾ പറയുന്നുണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ ജോലി ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്.
അതെ,
ഈ കാലയളവ് രണ്ടും ഒന്ന് വ്യക്തമാക്കി പറയാമോ?
അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ ജോലി ജോയിൻ ചെയ്തപ്പോഴൊന്നും അദ്ദേഹത്തിന്റെ നമ്പറൊന്നും എന്റെ കയ്യിലില്ല. അദ്ദേഹത്തിന്റെ ഒരു പിറന്നാളുമായി ബന്ധപ്പെട്ട് അന്നാണ് ആളിനോട് നേരിട്ട് അധികം സംസാരിക്കുന്നത്, നമ്പർ കൈമാറുന്നു. ആ സമയത്തൊക്കെ എന്നോട് സംസാരിച്ചെങ്കിലും ഞാൻ പറഞ്ഞു എനിക്ക് അതില് ഒന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇരിക്കാനുള്ള മാനസികാവസ്ഥ അല്ല, ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരാളാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ അവിടെ നിന്ന് അതിന് കുറെ ശേഷമാണ്, അതിന് അതൊക്കെ കഴിഞ്ഞ് കുറെ നാളുകൾക്ക് ശേഷമാണ് പിന്നീട് ഈ സംഭവങ്ങൾ ഞാൻ അദ്ദേഹത്തെ എന്നെ ഒരു തവണ പഠിപ്പിച്ചെന്ന് മാത്രമാണ് ആദ്യം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, ചാനലിനോട്.
അന്നും ഇതുപോലെ അപ്രോച്ച് ചെയ്തിരുന്നോ? ഉം, ഉം, ഉം.
അത് അദ്ദേഹത്തിന്റെ ആലുവയിലെ വീട്ടിൽ വെച്ചിട്ട്. അപ്പൊ അദ്ദേഹത്തിന് എന്നെ ബോധ്യമായി, ഞാൻ ആരാണെന്നും മനസ്സിലായി, എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് അദ്ദേഹത്തിനും അറിയാം, എനിക്കും അറിയാം. അതുപോലെ സമൂഹത്തിലേക്ക് പൂർണ്ണമായും ബോധ്യപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ വിഷയങ്ങൾ ഉം, തുറന്ന് നമ്മളുടെ നിയമത്തിന് ശശിധരൻ സാർ എസ് പിയോടും ഇപ്പൊ ഡി ഐ ജി മാഡത്തിനോടും ചാനലിൽ പറയുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഞാനൊരു വിവാഹിതയാണ്, പിന്നെ ഒരു ഭർത്താവുണ്ട്, അദ്ദേഹത്തിന്റെ മാന്യതയും സമൂഹത്തിലെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ തൽക്കാലത്തേക്ക് നിങ്ങളുടെ അടുത്തുനിന്ന് മറച്ചു വെച്ചത്.
ഉം.
പക്ഷെ ഞാൻ പരിപൂർണമായും മറച്ചു വെച്ചിട്ടില്ല. അതെല്ലാ സാറിനോടൊക്കെ പറഞ്ഞിരുന്നു.
ഉം, ഉം, ഉം. അല്ല, എനിക്കത് നമ്മളത് കേൾക്കുന്ന പ്രേക്ഷകർ, ഞാൻ ഉൾപ്പെടെയുള്ള പ്രേക്ഷകർ കേൾക്കുമ്പോൾ ഈ പറയുന്ന ആദ്യത്തെ പീഡനമായിരുന്നു ആദ്യം നമ്മൾ അറിഞ്ഞിരുന്നത്. അതായത് പീഡിപ്പിച്ചത് ഒരു തവണയാണ്. പിന്നീട് ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ബാബുരാജ് ഇതില് പറയുന്നത് എന്റെ റിസോർട്ടിൽ ജോലി ചെയ്ത ആളാണെന്ന് മാസ്ക് ഇട്ട് അല്ലെങ്കിൽ ബ്ലർ ചെയ്ത നിങ്ങളുടെ ഫേസ് കാണാണ്ട് തന്നെ മനസ്സിലാക്കി കളഞ്ഞു. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന് ആരാണെന്ന് മനസ്സിലാവുകയും സംസാരിക്കുകയും ചെയ്തു.
അതെ
അങ്ങനെയെങ്കിൽ ഞാൻ ചോദിച്ചത്, ഇതിനു മുൻപ് നടന്നിട്ടുണ്ടോ റിസോർട്ടിൽ വെച്ച് ഇങ്ങനെ ഒരു അപ്രോച്ച്, അതായത് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്ന് അപ്രോച്ച് ചെയ്തതിന് ശേഷമായിരുന്നു ആലുവ വീട്ടിൽ പോകുന്നത്?
അതെ ഉണ്ടായിട്ടുണ്ട്.
ഈ അപ്രോച്ചിന് ശേഷമായിരുന്നോ
അതെ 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 അതിന് കാരണമുണ്ട്.
ആലുവ?
ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് പോയിരുന്നു. പിന്നെ ലൈഫ് സിറ്റുവേഷനും ജീവിക്കാനുള്ള കുറെ പ്രശ്നങ്ങളും എല്ലാം തുറന്നു പറയാൻ കഴിയില്ല.
ഉം.
അപ്പൊ ഇദ്ദേഹം എന്നെ വിളിക്കുകയും നിരന്തരം വിളിക്കുകയും അതിലൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഏഹ് ഇനി അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല, ഏഹ് തന്റെ പ്രശ്നം അന്ന് ഒരുപാട് പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയപ്പോ അദ്ദേഹം എന്നോട് ഇങ്ങനെയാണ് പ്രതികരിച്ചത്.
ഉം. ഉം.
പിന്നീടാണ് ഈ സിനിമയിലെ റോളിന് വേണ്ടി വിളിച്ചതും ആലുവ വീട്ടിൽ ഞാൻ പോയത്. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി നിർത്തിയതിന് ശേഷമാണ് അവിടെ പോകേണ്ടി വന്നത്. അപ്പൊ കുറെ നാൾ ജോലി ഇല്ലാതെ വീട്ടിൽ നിൽക്കുകയായിരുന്നു.
ഉം.
അവിടുന്ന് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന് ജോലി നിർത്തി പോന്ന് കുറെ മാസങ്ങൾ വീട്ടിൽ നിന്ന സമയം, വെറുതെ നിന്ന സമയത്താണ് ഈ ഒരു സിനിമയുടെ കാര്യം പറഞ്ഞ് വിളിച്ചിട്ടുള്ളത്. അതിനുശേഷവും അദ്ദേഹം ബ്ലാക്ക് കോഫി എന്ന സിനിമയ്ക്ക് വേണ്ടി അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന്റെ അവിടെ വീട്ടിലെ എല്ലാ റൈറ്റേഴ്സ് ഒക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അസിസ്റ്റന്റ് ഡയറക്ഷൻ എന്ന് പറയാൻ എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഡയറക്ഷൻ ഒന്നും, അഭിനയിക്കാൻ മാത്രം അറിയുള്ളൂ. പക്ഷെ ആ ഒരു അദ്ദേഹത്തിന്റെ ഇൻവിറ്റേഷൻ ഞാൻ നിരസിക്കുകയാണ് ഉണ്ടായത്.
ഉം. ഞാൻ ചോദിക്കുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. ഒരു പ്രേക്ഷകയ്ക്ക് തോന്നുന്ന, അല്ലെങ്കിൽ ഒരു പ്രേക്ഷകന് തോന്നുന്ന ഒരു സാധാ സംശയം നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മളുടെ ഇതിന്റെ കമന്റിന്റെ ഇടയിൽ ഇതേ സാധനം വന്ന് ചോദിക്കും. അതായത് അപ്രോച്ച് ചെയ്ത ഒരാളുടെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോയിട്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ അയാൾ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുക്കും എന്നൊരു മുൻകൂട്ടി ഒരു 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 സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾക്ക് തോന്നിയിരുന്നോ? അതോ അത്ര സേഫ് ആയിട്ടില്ല, എനിക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് ആയിരിക്കാം അദ്ദേഹം എന്നെ വിളിച്ചതെന്ന് തോന്നിയിരുന്നോ? എന്തായിരുന്നു അന്നേരം ഉള്ളൊരിത്?
ഇദ്ദേഹത്തില് ഞാൻ വിശ്വസനീയത ആദ്യമൊക്കെ കാത്തു സൂക്ഷിച്ചിരുന്നു ഇദ്ദേഹം എന്നോട്, അദ്ദേഹത്തിനോടുള്ള ഒരു വിശ്വ കാരണം ആദ്യം ഞാൻ പറയുമ്പോഴൊക്കെ അതൊക്കെ വിട്, ഓക്കെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം.
പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, രണ്ടു മൂന്ന് മാസം ജോലി ഇല്ലാതെ വീട്ടിൽ വെറുതെ നിൽക്കുന്ന സമയത്ത് സാമ്പത്തികമായി വേറൊരു വരുമാനവുമില്ല, എന്റെ ജോലി കൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യമാണ് വീട്ടിലുണ്ടായിരുന്നത്.
ഉം.
അപ്പൊ ജോലി ഇല്ലാതെ വീട്ടിൽ വെറുതെ നിന്ന സമയത്താണ് ഇങ്ങനൊരു റോള് വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ സിനിമയിലെ, അപ്പൊ ഞാൻ അഭിനയിച്ചും നാടക രംഗത്തൊക്കെ സ്കൂൾ കോളേജിലൊക്കെ അഭിനയിച്ച് അങ്ങനെ കിട്ടിയ ഒരാളെന്ന നിലയ്ക്കും അഭിനയത്തിൽ ഒരു റോള് ഒന്ന് എന്താ പറയാ, ഒന്ന് ഇതായി കഴിഞ്ഞാല് സാധ്യതയുണ്ട്.
ഉം.
പിന്നെ ഇദ്ദേഹം ഒരു അറിയപ്പെടുന്ന ഫെയിമുള്ള ആളാണ്, ഇദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ കയറി പോകാം അപ്പൊ എന്നൊക്കെയുള്ള പ്രതീക്ഷ. അപ്പൊ അന്ന് ഞാൻ ചോദിച്ചു, അന്നത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ അറിയാലോ. ഞാൻ അപ്പൊ തന്നെ താന് അതൊക്കെ വിട്ടുകള, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഈ വിഷയങ്ങളൊന്നും ഇനി ഉണ്ടാവൂല, ഇപ്പൊ ഞാൻ ആ ഒരു രീതിക്കല്ല വിളിക്കുന്നത് എന്നൊക്കെ അന്ന് പറഞ്ഞു.
വീണ്ടും വിശ്വാസത്തിലെടുത്തിട്ടാണ്.
അതെ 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 അതെ. പിന്നീട് ഞാൻ പോയിട്ടില്ല.
ഓക്കെ,
എന്നെ ബ്ലാക്ക് കോഫിക്ക് വേണ്ടി വിളിച്ചിരുന്നു അസിസ്റ്റന്റ് ഡയറക്ഷൻ ആയിട്ട് നിൽക്കാൻ. അപ്പൊ ഒരു ഒന്നൊന്നര മാസം അവിടെ തന്നെ നിൽക്കേണ്ടി വരുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ അവിടെ അദ്ദേഹത്തിന് പോയില്ല. അവിടെ ആ വാക്കുകൾ നിരസിച്ചതേ ഉള്ളൂ.
താങ്കൾ പറഞ്ഞതുപോലെ അന്നത്തെ ദിവസം ഈ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ ചെല്ലുന്നത്. ഇത് ഇങ്ങനെ സംഭവിച്ചു. സംഭവിച്ചതിന് ശേഷം ബാബുരാജ് എന്തായിരുന്നു തന്നോട് പറഞ്ഞത്? താ ഒരു ഷോക്കായിരുന്നു, താങ്കൾക്കൊരു ഷോക്കായിരുന്നു ബാബുരാജ് ഇത്തരത്തിൽ പെരുമാറിയത്. കാരണം ഒന്നും നടക്കില്ല എന്ന് പ്രോമിസ് ചെയ്തതിന് ശേഷവും നമ്മളെ ശാരീരികമായി ഉപയോഗിച്ചു. ഉപയോഗിച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് അവിടെ നിന്ന് പോകാൻ പറ്റിയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഈ സമയങ്ങളിൽ എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ബാബുരാജുമായിട്ട് നടത്തിയിരുന്നോ?
അദ്ദേഹം എനിക്ക് വീടിന്റെ താഴത്തെ ആ, നിലയിലുള്ള ഒരു റൂമാണ് തന്നത്. അപ്പൊ അന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നീട് ആ ഒരു സംഗതി തുടർന്ന് ഞാൻ പിന്നെ ആകെ നിരാശയിലായിരുന്നു.
ഉം.
ഫോണും കാര്യങ്ങളൊക്കെ ആയിട്ട് റൂമിൽ തന്നെയായിരുന്നു. സംസാരിക്കാൻ എനിക്ക് തോന്നിയില്ല അദ്ദേഹവുമായിട്ട്.
എന്തുകൊണ്ടാണ് അപ്പം അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു ആ വീട്ടിൽ നിന്ന്?
ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടു മൂന്ന് മാസമായിട്ട് ആ അവിടുത്തെ ജോലി വിട്ടതിന് ശേഷം മറ്റു ജോലിയിലൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാല് താന്റെ ജീവിത സാഹചര്യം പ്രശ്നങ്ങളൊക്കെ അല്ലേ, സിനിമയിലുമായിട്ട് നേരിട്ട് നമുക്ക് പോവാം, ആ, വണ്ടിക്കൂലിയും കാര്യങ്ങളൊന്നും ആ, പ്രശ്നമാക്കണ്ട, അതൊക്കെ ഞാൻ തന്നോളാം എന്നാണ് എന്നോട് പറഞ്ഞത്.
പിറ്റേ ദിവസം രാവിലെയാണ് അവിടെ നിന്ന് പോകുന്നത്.
ആ
പിറ്റേ ദിവസം രാവിലെ വണ്ടിക്കൂലി ഉൾപ്പെടെ അദ്ദേഹം നൽകിയോ?
പിറ്റേ ദിവസം രാവിലെ വണ്ടിക്കൂലി എനിക്ക് തരിക തന്നു അദ്ദേഹം.
പിന്നീട് വീട്ടിലെത്തിയതിനു ശേഷം ഇത് ആരോടും പറഞ്ഞില്ല, കാരണം ഫാമിലിയിൽ ഇത് പറയാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. പിന്നീട് എസ് പിയോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ഏത് വർഷമായിരുന്നു എസ് പിയോട് പറഞ്ഞത്?
എസ് പിയോട് പറഞ്ഞിട്ട് ഒരു ഒന്നര വർഷമായി. എന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അത് എന്റെ ഭർത്താവിന്റെ സപ്പോർട്ട് ഉണ്ടായത് കൊണ്ടാണ് ഞാൻ എനിക്കിത് പറയാനുള്ള ധൈര്യം കിട്ടിയത്.
ഓക്കെ, പിന്നീട് ഇത് പിന്നീട് ഒരു കോണ്ടാക്റ്റും ഇതുവരെ ബാബുരാജുമായിട്ട് വന്നിട്ടില്ല.
അതിനുശേഷം എന്നെ വിളിച്ചിരുന്നു, ഞാൻ പറഞ്ഞല്ലോ, പിന്നീട് ഒരു കോണ്ടാക്റ്റും ഇല്ല.
ആ ഉം ഉം ഓക്കെ. ഇപ്പൊ ഈ hema committee report വന്നതിന് ശേഷം സ്ത്രീകൾക്കെല്ലാം തുറന്നു പറയാൻ, തങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തില് മോശമായി പെരുമാറുകയോ അല്ലെങ്കിൽ ലൈംഗിക ചുവയോട് സംസാരിക്കുകയോ ചെയ് ചെയ്ത ആളുകളോട് തുറന്നു പറയാനൊരു ഒരു ഒരു എന്താ പറയാ, എല്ലാ മേഖലയിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ താങ്കൾക്ക് പറ്റിയത് ഇതാണ്. ഇനിയും ഇത്തരത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളോട് ഇദ്ദേഹം ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടാകും എന്ന് കരുതുന്നുണ്ടോ?
നമുക്കതിനെപ്പറ്റി പൂർണ്ണമായും പറയാൻ പറ്റില്ല. എന്റെ അനുഭവം വെച്ചിട്ട് ഇതൊക്കെ പരസ്യമായ രഹസ്യം തന്നെയാണ്.
ഉം.
ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവണം. അത് പല പെൺകുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ വീട്ടിലെ സാഹചര്യമോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞു പോയതിന്റെയോ ഒക്കെ കാരണങ്ങൾ കൊണ്ട് പറയാതിരിക്കുന്നുണ്ടാവാം.
എന്തായാലും ഇപ്പൊ hema committee report വന്നത് താങ്കൾക്കൊരു വലിയ അനുഗ്രഹം പോലെ ആയത്. കാരണം കുറെ നാളുകളായി മനസ്സിൽ കൊണ്ടുനടന്ന ഒരു കാര്യം പറയാൻ പറ്റി.
അതെ അതെ, hema committee report ഒരുപാട് പേർക്ക് ശക്തിയും ധൈര്യവും ഒരു സപ്പോർട്ടുമാണ് തന്നത്. അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ പറയാനൊക്കെ ഉള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായി എന്നുള്ളതാണ്.
ഉം.
നമുക്ക് വേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വിഷയങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് പരിശുദ്ധമായ ഒരു സിനിമാ മേഖല, അല്ലെങ്കിൽ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്നേഹിക്കുന്ന, കെയർ ചെയ്യുന്ന, അവരുടെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെ സഹകരിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്കെതിരെ നിൽക്കുന്ന ആൾക്കാർ ഉണ്ടാവണം.
ഉം.
ഏഹ് ഈ സിനിമ എന്ന കലാരൂപത്തെ അതിന്റെ ആ വിശുദ്ധിയോടെ മുന്നോട്ട് കൊണ്ടുപോകാനും അമ്മ എന്ന സംഘടന, അമ്മ എന്ന പേര്, മാതാവ് എന്നുള്ള ആ ഒരു മുഖ്യമായ ഘടകം, അതിന്റെ ആ ഒരു മൂല്യം നിലനിർത്തിക്കൊണ്ട് എല്ലാ രീതിയിലും നല്ല നിലയിൽ തന്നെ ഇത് മുന്നോട്ട് പോകണം. സിനിമാ മേഖലയിലെ ഈ വിഷയങ്ങളൊക്കെ മാറി കഴിവുള്ള കുട്ടികൾ മുന്നോട്ട് വരണം. ഞാൻ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ട് കഴിവുള്ള പലർക്കും ചാൻസ് നഷ്ടപ്പെടുന്നുണ്ട്. അതൊന്നും ഉണ്ടാവാൻ പാടില്ല, അത്രയേ ഉള്ളൂ പറയാൻ.
ഉം. ഇപ്പൊ ഒരു കാര്യം കൂടെ, ഇപ്പൊ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വീണ്ടും അദ്ദേഹം എത്തുമെന്നൊരു സമയത്താണ് താങ്കളുടെ ഈ ഒരു തുറന്നു പറച്ചിൽ വന്നിരിക്കുന്നത്. ആ ഈ തുറന്നു പറച്ചിൽ താങ്കൾ തന്നെ പറഞ്ഞിരുന്നു, അമ്മയെ അമ്മയെ പോലെ ഒരു സംഘടനയിൽ നല്ലൊരു വ്യക്തി വരണം, അല്ലെങ്കിൽ നല്ലൊരാൾ വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് തുറന്നു പറയുന്നതെന്ന്. അതിനപ്പുറം ഇത്രയും വർഷം താൻ മാത്രം, അല്ലെങ്കിൽ താങ്കളും താങ്കളുടെ ഭർത്താവും മാത്രം അനുഭവിച്ച ഒരു മാനസിക വിഷമം ആളുകളോട് തുറന്നു പറഞ്ഞപ്പോൾ എന്താണ് ഇപ്പം കിട്ടുന്ന ഒരു റെസ്പോൺസ്?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അത് മാത്രമല്ല, നമ്മളുടെ അനുഭവങ്ങൾ കൊണ്ട് സമൂഹത്തിന് നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റിയതിലുള്ള ഒരു സന്തോഷം ഉണ്ട്.
അന്വേഷണ കമ്മീഷൻ ഇനിയും വന്നാൽ എങ്ങനെയായിരിക്കും ഇനി തുടർന്നുള്ള കാര്യങ്ങൾ?
ഡി I G madam ബന്ധപ്പെട്ടിരുന്നു. അവരുമായിട്ട് എല്ലാ വിഷയങ്ങളും തുറന്നു പറയാനും പരാതിപ്പെട്ട് മുന്നോട്ട് പോവാനും നമുക്ക് താല്പര്യം തന്നെയാണ്.
താല്പര്യം തന്നെയാണ്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് താല്പര്യം.
അതെ അതെ.
ഒരു തുറന്നു പറച്ചിൽ ഒരിക്കലും ഒതുങ്ങുന്നില്ല. ശിക്ഷ, നിയമപരമായി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക.
തുറന്നു പറച്ചിലിൽ ഇപ്പൊ അദ്ദേഹം ഇതൊക്കെ നിരസിക്കുകയാണല്ലോ ചെയ്യുന്നത്.
ഏതായാലും താങ്കളെ പോലെയുള്ള ആളുകൾ തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ട്രോമകൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. ആ ട്രോമയിൽ നിന്നെല്ലാം ഒരു ദിവസമെങ്കിലും സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Okay, thank you.